Welcome back TRAVANCORE CINEMAS. ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ദാ എമ്പുരാൻ തിയേറ്ററിൽ എത്തിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമ എങ്ങനെയുണ്ട് എന്നത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ ഇവിടെ പറയട്ടെ. അതായത് ഹിന്ദി മസാല സിനിമകളുണ്ടല്ലോ, അത് തന്നെയാണ് എമ്പുരാൻ. അതായത് മോഹൻലാൽ എന്ന് പറഞ്ഞ ഒരു ബിഗ് ഹീറോയെ സ്ക്രീനിൽ കിട്ടിയിട്ട് ഒരു പിണ്ണാക്കും കാണിക്കാൻ പറ്റാത്ത ഒരു ഡയറക്ടറിന്റെ നിസ്സഹായതയെക്കുറിച്ച് ലൂസിഫർ ടൂവിനെ കുറിച്ച് നമുക്ക് പറയാം. അതായത് നമ്മുടെ എമ്പുരാൻ സിനിമ തികച്ചും ഒരു ആവറേജ് സിനിമയാണ്. അതായത് ഈ സിനിമയ്ക്ക് ആവശ്യമില്ലാത്ത ഹൈപ്പ്, നല്ല രീതിയിലുള്ള ഓൺലൈൻ പുഷിംഗ് തള്ളലുകൾ, അതായത് രണ്ട് കുറ്റി പുട്ട് തിന്നിട്ട് തള്ളിക്കുളഞ്ഞാൽ എങ്ങനെയിരിക്കും, അതുപോലുള്ള തള്ളലാണ് ഈ ഒരു സിനിമയിൽ പൃഥ്വിരാജ് നടത്തിയത്. അങ്ങനെയൊന്നും ഒരു ആവശ്യമില്ലായിരുന്നു. നോർമലി ഒരു സിനിമ എന്ന് പറഞ്ഞാൽ പോലെ ഒരു ആവറേജായി നിന്നങ്ങ് പോവുമായിരുന്നു. പക്ഷെ ഇതിപ്പോ ഫ്ലോപ്പ് ആവുമോ എന്നുള്ളൊരു സംശയം സഹിതമുണ്ട്. കാരണം അത്രയ്ക്കും ഈ സിനിമയിൽ ഒന്നുമില്ല എന്ന് തന്നെ പറയാം. കാരണം എന്തും വിളിച്ചു പറയാനുള്ള ഒരു ലൈസൻസായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് മലയാള സിനിമ എന്നത്. എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമയെ സമീപിക്കുന്ന തലയ്ക്കകത്ത് ഇത്തിരിയെങ്കിലും ഒരു ഓളമുള്ള ഒരു വ്യക്തിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ് മലയാള സിനിമ എന്ന് പറഞ്ഞത് ചില വ്യക്തികളുടെ കയ്യിലാണ് എന്നത് നൂറ് ശതമാനവും സത്യമായ ഒരു കാര്യമാണ്. അത് മിഥ്യയല്ല എന്ന് ഈ ഒരു സിനിമ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. മലയാളത്തിന്റെ സ്വയം പ്രഖ്യാപിത the complete actor Mohanlal എന്ന് പറഞ്ഞ വ്യക്തി, അയാളെ പണം കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചേറ്റത്തരത്തിനും അദ്ദേഹം കൂട്ടുണ്ട് എന്നത് ഈ ഒരു സിനിമയിലൂടെ മനസ്സിലാക്കുന്ന ഒരേ ഒരു കാര്യമാണ്. ഓ ലോകത്തിന്റെ സിനിമകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ പ്രീണന രാഷ്ട്രീയം, ആ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് ചില വിഭാഗത്തിന്റെ നെഞ്ചത്ത് കയറി ചവിട്ടി മെതിച്ച് മുമ്പോട്ട് പോകാം എന്നുള്ളൊരു വ്യാമോഹം അത് പൃഥ്വിരാജ് സുകുമാരന് പണ്ടേ ഉണ്ടായ ഒരു കാര്യമാണ്. അത് വീണ്ടും മോഹൻലാൽ എന്ന് പറഞ്ഞ പണം കൊടുത്താൽ എന്ത് ചെറ്റത്തരവും കാണിക്കാൻ ഞാൻ റെഡിയാണ്, ഞാൻ ഇണ്ട് കൂടെ എന്ന് വീണ്ടും അയാൾ തെളിയിച്ചിരിക്കുകയാണ്. സിനിമ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു വിഭാഗത്തിന് മാത്രം കയറി അങ്ങ് ചൊറിയാനുള്ള ഒരു സംഭവമായിട്ട് മട്ടാഞ്ചേരി മാഫിയയിലെ കപ്പം മേടിക്കുന്ന ചിലവുമാരുടെ വിചാരമാണ്. പക്ഷെ അതൊക്കെ അങ്ങ് മാറി നിൽക്കും. മോഹൻലാൽ എന്ന് പറഞ്ഞ നായകനെ കംപ്ലീറ്റ് കരിവാരി തേക്കാനുള്ള ഒരു സംഭവം എല്ലാം പൃഥ്വിരാജ് സുകുമാരൻ എന്ന് പറഞ്ഞ ഹിജട എന്ന് തന്നെ പറയണം, അവൻ ഒരുക്കി വെച്ചിട്ടുണ്ട് ഈ ഒരു ചിത്രത്തിൽ. സിനിമ എന്ത് രാഷ്ട്രീയമാണ് പറഞ്ഞു പോകുന്നതെന്ന് ഈ ഒരു സിനിമയെ സമീപിച്ച ഏതൊരു വ്യക്തിക്കും മനസ്സിലാവുന്ന ഒരേ ഒരു കാര്യമാണ്. ചിത്രം എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ ഒറ്റ ഉത്തരം ഞാൻ പറയാം. ഈ ഒരു സിനിമ തികച്ചും ഒരു ആവറേജ് മാത്രമാണ്. ബാക്കിയുള്ളതെല്ലാം ആശീർവാദ് സിനിമാസിന്റെയും ഗോകുലം മൂവീസിന്റെയും ഒക്കെ ആകാശത്തിലേക്കുള്ള വിടലുകൾ മാത്രമാണ്. ഈ ഒരു ചിത്രത്തിനെ സമീപിച്ച എനിക്ക് തോന്നിയ എൻ്റെ ഒരു ഒപ്പീനിയനാണ് ഞാൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ മോഹൻലാൽ എന്ന് പറഞ്ഞ നായകനെ ഒരു പത്ത് സീൻസിൽ മാത്രം ഒതുക്കി നിർത്തിക്കൊണ്ട് രണ്ടാം പാർട്ട് വരുമ്പോൾ പൃഥ്വിരാജ് എന്ന് പറഞ്ഞ നായകൻ അഴിഞ്ഞാടുകയാണ്. ഒന്നാമത്തെ കാര്യം, മോഹൻലാലിനെ വെച്ച് നല്ല രീതിയിൽ ചെയ്തു എന്ന് തന്നെ പറയണം പൃഥ്വിരാജ്. സാധാരണ ഒരു നോർമൽ സിനിമ വെച്ചിട്ട് മോഹൻലാൽ എന്ന് പറഞ്ഞ നായകനെ ഉപയോഗിച്ചുകൊണ്ട് ഇയാളെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്ത് ഇയാളുടെ മാർക്കറ്റ് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ ശ്രമിച്ചു. പക്ഷെ അത് അമ്പാടെ മൂഞ്ചി പോയി എന്ന് തന്നെ പറയണം. എന്തായാലും ലാലേട്ടാ, നിങ്ങളെ ഓർത്ത് കഷ്ടം തോന്നുകയാണ്. കാരണം നിങ്ങളുടെ ഗതികേട് ഈ ഇടയ്ക്കൊന്നും തീരാൻ പോകുന്നില്ല. അത് ഉത്തമ ഉദാഹരണമാണ് നിങ്ങളുടെ ഇപ്പോഴുള്ള എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സിനിമ തിയേറ്ററിൽ പോയി കാണാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് വാച്ച് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Good bye.